ഞാൻ അവരടുത്ത് പറഞ്ഞു, വലിയ മന്ത്രിയുടെ അടുത്ത് പറഞ്ഞു, ഞാൻ എൻ്റെ കുട്ടീനായിട്ട് രാവിലെ മരിച്ചു പോകാതിരുന്നതാണ്.
ചടങ്ങുകളെ മറിഞ്ഞു.
നിങ്ങളെല്ലാവരും കൂടിയിട്ട് സർക്കാർ നാല് മുറുക്കും സർക്കാരുണ്ട് ഞങ്ങളെ നോക്കാൻ. നിങ്ങൾ എന്തിനാ നോക്കാത്തതെന്ന് പറഞ്ഞു, എന്തിനാ നോക്കാത്തതെന്ന് പറഞ്ഞു. അത് പറഞ്ഞത് കൊണ്ട് പെട്ടെന്ന് തന്നെ പാലത്തിന്റെ പണി ഞങ്ങളിവിടെ ചെയ്തു തരും എന്ന് അവർ പറഞ്ഞു.
2019 പ്രളയത്തിൽ പൂർണ്ണമായും തകർന്ന എടക്കരയിലെ പാലം ഇനിയും പുനർനിർമ്മിച്ചിട്ടില്ല. സർക്കാർ ഉദ്യോഗസ്ഥരും പാവപ്പെട്ട ആദിവാസി കുടുംബങ്ങളെ വഞ്ചിക്കുകയാണ്. ഇനി ഈ മഴക്കാലത്തും ആദിവാസി കുടുംബങ്ങൾക്ക് മുള കൊണ്ടുള്ള ചങ്ങാടം തന്നെയാണ് ശരണം. പുന്നപ്പുഴയ്ക്ക് കുറുകെ പുഞ്ചക്കൊല്ലിക്കടവിലുള്ള ഇരുമ്പ് നടപ്പാലം മലവെള്ളപ്പാച്ചിലിൽ തകർന്നിട്ട് 6 വർഷമായി. കഴിഞ്ഞ ദിവസമുണ്ടായ ശക്തമായ മഴയിൽ വെള്ളത്തിന്റെ കുത്തിയൊഴുക്ക് മൂലം ഭക്ഷണ സാധനങ്ങൾ വാങ്ങാൻ പോലും സാധിച്ചിട്ടില്ലെന്നാണ് ഇവിടെയുള്ളവർ പറയുന്നത്.
ഇപ്പൊ തിന്നാല് ഇനിയിപ്പൊ മഴക്കാലത്ത് കുടുങ്ങും.
എന്തെങ്കിലുമൊക്കെ പുറത്ത് എന്തെങ്കിലുമൊക്കെ പാത്രം വെക്കണം.
അപ്പൊ പെട്ടെന്ന് തന്നെ കുടുങ്ങി പോകും.
വെച്ചിട്ടുണ്ട്. കുറച്ച് വേദന കുറവുണ്ട്. ഒരു രണ്ട് പ്രാവശ്യം നമ്മളെ നെട്ടിക്കുളത്ത് കൊണ്ട് ആശുപത്രി കാണിച്ചു.
കുടുങ്ങിയാല് ചടങ്ങ കടക്കാതെ ആയുമ്പോ ഭയങ്കര ബുദ്ധിമുട്ടായി വരും.
ഒരു നിലമ്പൂർ കൊണ്ട് കാണിക്കാനാ പറയുന്നത്, ഓപ്പറേഷൻ ചെയ്യണമെന്നാ പറയുന്നത്.
അങ്ങനെയാണ്.
പുഞ്ചക്കൊല്ലി റബ്ബർ പ്ലാന്റേഷൻ കോർപ്പറേഷനിലെ തൊഴിലാളികൾക്ക് പോക്കുവരവ് നടത്തുന്നതിനാണ് പ്ലാന്റേഷൻ പതിറ്റാണ്ടുകൾക്ക് മുമ്പ് പാലം നിർമ്മിച്ചത്. പുഞ്ചക്കൊല്ലി അളക്കൽ കോളനികളിലെ ആദിവാസി കുടുംബങ്ങളും ഈ പാലമാണ് ഉപയോഗിച്ചത്. പുറം ലോകവുമായി ബന്ധപ്പെടാൻ കോളനിക്കാരുടെ ഏക ആശ്രയമായിരുന്നു ഈ പാലം.
അതിപ്പോ ഈ വേനലൊരു പകുതി ആയിട്ടുള്ളൂ,
അത് ഇപ്പൊ തുടങ്ങിയിട്ടുള്ളൂ, പതിയെ ആയിട്ടുള്ളൂ. ഇവിടെ തുടങ്ങിട്ടേ ഒന്നുമില്ല. തുടങ്ങിയാൽ ഈ പാലപ്പണിയൊക്കെ നടക്കും.
നടക്കും.
ഒരു പണി തുടങ്ങിയിട്ടില്ലല്ലോ. അവരൊക്കെ അവരെ പാത്തല്ലേ നിക്കണത്. ഞങ്ങളെ കാര്യമൊന്നും അവർ നോക്കണ്ടല്ലോ. അവരൊക്കെ അവരെ കാര്യം നോക്കിയാ മതി, ഞങ്ങളെ കാര്യം നോക്കണ്ട.
ഇപ്പോഴും പുഴ കയറി ഇറങ്ങണം അല്ലേ?
ആ പോയ
ഇപ്പോഴും ഒരുപാട് പോയ ഞങ്ങൾ ഇറങ്ങണം. ഇപ്പോഴും ഒരുപാട് പോയ നീന്തി കടന്നിങ്ങോട്ട് പോണം. അത്
കുട്ടികൾ സ്കൂളിൽ പോകാനൊക്കെ ഈ പുഴയാണോ ഇതിലൂടെയാണോ?
ഈ പോയ കൂടെ എല്ലാവരും മാണിയപ്പോയ
ഇത് കൂടെ പോണം. ഞാൻ എവിടെ
അപ്പോ വെള്ളം കൂടുമ്പോ എന്ത് ചെയ്യും?
ഇരുത്തൊട്ടി കുമ്പളപ്പാറ കോളനി മൊത്തം
വെള്ളം കൂടുമ്പോ എന്ത് ചെയ്യും?
വെള്ളം കൂടുമ്പോ ചടങ്ങിലാണ് കുട്ടികളൊക്കെ കൊണ്ടുപോണത്. ചടങ്ങ് ഒക്കെ ഫുള്ള് മറിഞ്ഞു കൊട്ടിയാല് പിന്നെ കുട്ടികളും പോവും, വലിയവരും പോവും. അങ്ങനെയാണ് ഇവിടുത്തെ സംഭവം. എന്തെങ്കിലും ചടങ്ങാറ് പെട്ടെന്ന് തന്നെ ചെയ്താൽ ഞങ്ങൾക്ക് ഒരു ഉപകാരമായിരുന്നു എന്ന് തന്നെ ഞങ്ങൾ കരുതിയിട്ടുള്ളൂ. ആൾക്കാരില്ല, ചത്ത് തീർന്നിട്ടേ പുഴ വെള്ളം വന്നിട്ട് ഒരുപാട് ആൾക്കാരൊക്കെ മരിച്ചു പോയി.
ചിലപ്പോ പോയ വെള്ളത്തിനും ചിലപ്പോ അങ്ങോട്ട് മറിഞ്ഞ് കൊട്ടിയാലും ചടങ്ങാട്ട് മറിഞ്ഞു കഴിഞ്ഞാൽ ആകെ പണി.
പാലം തകർന്നതോടെ ഇവർ തന്നെ മുള കൊണ്ട് കെട്ടിയുണ്ടാക്കിയ താൽക്കാലിക ചങ്ങാടത്തിലാണ് പുന്നപ്പുഴ കടക്കുന്നത്. പുഞ്ചക്കൊല്ലിയിൽ 65ഉം അളക്കലിൽ 36ഉം കുടുംബങ്ങളാണുള്ളത്. ഇവർക്ക് റേഷൻ കടയിൽ പോവാനും ആശുപത്രിയിൽ പോകാനുമെല്ലാം പുഴ കടക്കണം. പ്രശ്നത്തിന് പരിഹാരം വൈകുന്നതോടെ പ്രദേശവാസികളുടെ ദുരിതവും വർദ്ധിക്കുകയാണ്. News bureau, Edakkara.
Qatar Golden Diamonds, Calicut Road, Valanchery, Main Road, Thanalur.